പറയിപെറ്റ പന്തിരുകുലം. വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ പ്രമുഖനായ ഒരു പണ്ഡിതനായിരുന്നു വരരുചി. ഒരു യാത്രക്കിടെ അദ്ദേഹം ഒരു ദുരൂഹമായ ശാപത്തിന് ഇരയായി. പുലയ സമുദായത്തിൽപ്പെട്ട പഞ്ചമി എന്ന സ്ത്രീയെ വിവാഹം കഴിക്കാൻ നിർബന്ധിതനായി. മുൻജന്മത്തിലെ ചില പ്രത്യേക കർമ്മഫലമായി വരരുചിക്കും പഞ്ചമിക്കും 12 മക്കൾ ജനിക്കുമെന്നും ആ കുട്ടികളെ വളർത്താൻ ഇരുവർക്കും യോഗമുണ്ടാകില്ലെന്നും ഒരു പ്രവചനമുണ്ടായിരുന്നു. വരരുചി ഭാര്യയുമൊത്ത് യാത്ര ചെയ്യുന്നതിനിടെ അവർക്ക് ഓരോ വർഷവും ഓരോ കുട്ടികൾ ജനിച്ചു. ഓരോ തവണ കുഞ്ഞ് ജനിക്കുമ്പോഴും വരരുചി പഞ്ചമിയോടൊരു ചോദ്യം ചോദിക്കും: വായുള്ള ഈ കുഞ്ഞിന് ദൈവം ആഹാരം നൽകില്ലേ? ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് പഞ്ചമി ഓരോ കുഞ്ഞിനെയും വഴിയിലോ കാട്ടിലോ ഉപേക്ഷിക്കാൻ ഭർത്താവിന്റെ വാക്കിനെ അനുസരിച്ചു. ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട 12 കുട്ടികളെയും ആകസ്മികമായി കണ്ടുമുട്ടിയ 12 വ്യത്യസ്ത ജാതിയിലും മതത്തിലുമുള്ള കുടുംബങ്ങൾ എടുത്തു വളർത്തി. വിവിധ ജാതിയിലും തൊഴിലുകളിലുമായി വളർന്ന ഈ 12 പേരും പിന്നീട് ലോകപ്രശസ്തരായി മാറി. വർഗജാതി വ്യത്യാസങ്ങളെ ചോദ്യം ചെയ്ത ഈ 12 പേർ ഒരു പ്രത്യേക സമയത്ത് ഒരിടത്ത് ഒത്തുകൂടുകയും തങ്ങൾ ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. പന്തീരുകുലത്തിലെ പ്രധാന അംഗങ്ങൾ: 1. മേഴത്തൂർ അഗ്നിഹോത്രി നമ്പൂതിരി, വേദപണ്ഡിതൻ, 99 യാഗങ്ങൾ ചെയ്ത് പ്രസിദ്ധനായി. 2. Pakkanar പുലയൻ, പാണൻ തത്വജ്ഞാനിയും ലോകസത്യങ്ങളെ ലളിതമായി പഠിപ്പിച്ച കവിയും. 3. Perunthachan ലോകോത്തരനായ ശില്പി. ഒരു കൈ തച്ചാൽ മറ്റേ കൈക്ക് ഇഷ്ടപ്പെടില്ല എന്ന പഴഞ്ചൊല്ല് അദ്ദേഹത്തിൻ്റെതാണ്. 4. Naranathu Bhranthan നമ്പൂതിരി, യോഗിമല മുകളിലേക്ക് പാറ ഉരുട്ടിക്കയറ്റി താഴേക്ക് തള്ളി ചിരിച്ച് ആനന്ദം കണ്ടെത്തിയ തത്വജ്ഞാനി. 5. വടുതല നായർ, പടയാളി ധീരനും സാഹസികനുമായ യോദ്ധാവ്. 6. അകവൂർ ചാത്തൻ വെള്ളാളൻ, കൃഷിക്കാരനായി ജീവിച്ചു. 7. കാരാക്കൽ അമ്മ നായർ തറവാട്ടിലെ സ്ത്രീ, ഈ കുലത്തിലെ ഏക പെൺകുട്ടി. 8. പാണനാർ, പാണൻപാട്ട് പാടി ഉപജീവനം കഴിക്കുന്നവൻ. 9. രജകൻ, അലക്കുകാരനായി ജീവിച്ചു. 10. വായില്ലാ കുന്നിലപ്പൻ, സംസാരശേഷിയില്ലാത്തതിനാൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായി മാറി. 11. പനനാർ, നെയ്ത്തുകാരനായി ജീവിച്ചു. 12. കാക്കനട്ട്, മറ്റൊരവസ്ഥയിൽ വളർന്നു. കർമ്മം വലുത്, ജാതി ചെറുത്. ഒരാളുടെ മഹത്വം നിർണ്ണയിക്കുന്നത് അവന്റെ ജാതിയോ ജനനമോ അല്ല, മറിച്ച് അവന്റെ കർമ്മവും സ്വഭാവ ഗുണങ്ങളുമാണ്.